നമസ്കാരം. ഇന്ത്യൻ ഉപരാഷ്ട്രപതി jagdeepdhankhar കാലാവധി പൂർത്തിയാകും മുൻപ് സ്ഥാനമൊഴിഞ്ഞു. ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന്റെ രാജി. തികച്ചും അപ്രതീക്ഷിതമായിരുന്ന ഈ നീക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. 2022 ഓഗസ്റ്റിൽ ചുമതലയേറ്റ ധൻഖർ 5 വർഷ കാലാവധി പൂർത്തിയാക്കാൻ 2 വർഷം ശേഷിക്കെയാണ് രാജി സമർപ്പിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് തുടക്കമിട്ട് രാജ്യസഭ നിയന്ത്രിച്ചതിനു ശേഷമാണ് ധൻഖർ രാജി പ്രഖ്യാപിച്ചത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അദ്ദേഹം രാജിക്കത്ത് കൈമാറി. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 67A പ്രകാരമാണ് രാജി സമർപ്പിച്ചതെന്ന് കത്തിൽ പറയുന്നു. തനിക്ക് നൽകിയ പിന്തുണയ്ക്ക് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രിമാർക്കും രാജ്യസഭയിലെ അംഗങ്ങൾക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. അടുത്തിടെ നെഞ്ചുവേദനയും മറ്റ് ആരോഗ്യപരമായ അസ്വസ്ഥതകളും അനുഭവപ്പെട്ടതിനെ തുടർന്ന് jagdeepdhankhar ദില്ലി എയിംസിൽ പ്രവേശിച്ചിരുന്നു. നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. അതേസമയം ഉപരാഷ്ട്രപതി രാജിവെച്ചാൽ സംഭവിക്കുന്നത് എന്താണെന്ന് ഇന്ന് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 67-ാം അനുച്ഛേദം ഉപരാഷ്ട്രപതിയുടെ കാലാവധിയെക്കുറിച്ചും ഒഴിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഉപരാഷ്ട്രപതിക്ക് 5 വർഷമാണ് ഔദ്യോഗിക കാലാവധി. എന്നാൽ കാലാവധി പൂർത്തിയാകും മുൻപ് സ്ഥാനമൊഴിയാനുള്ള സാഹചര്യവും ഉണ്ട്. ഉപരാഷ്ട്രപതിക്ക് രാഷ്ട്രപതിക്ക് രാജിക്കത്ത് നൽകി സ്ഥാനമൊഴിയാം. രാജി സ്വീകരിക്കുന്നതോടെ സ്ഥാനം ഒഴിവുള്ളതായി പ്രഖ്യാപിക്കപ്പെടും. രാജ്യസഭയിൽ ഭൂരിപക്ഷ വോട്ടോടെ പാസാക്കുകയും ലോക്സഭ അംഗീകരിക്കുകയും ചെയ്യുന്ന പ്രമേയത്തിലൂടെ ഉപരാഷ്ട്രപതിയെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാം. ഇതിന് 14 ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകണം. ഉപരാഷ്ട്രപതിയുടെ മരണത്തെ തുടർന്നും പദവി ഒഴിവ് വരാം. അതേസമയം ഉപരാഷ്ട്രപതിയുടെ പദവി കാലാവധി തീരും മുൻപ് ഒഴിവ് വന്നാൽ പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കും. ഇന്ത്യൻ ഭരണഘടനയുടെ 68-ാം അനുച്ഛേദം അനുസരിച്ച് ഒഴിവ് നികത്തിയതിനായുള്ള തിരഞ്ഞെടുപ്പ് എത്രയും പെട്ടെന്ന് നടത്തേണ്ടതാണ്. പുതിയ ഉപരാഷ്ട്രപതി ചുമതലയേൽക്കുന്നത് വരെ രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ രാജ്യസഭയുടെ അധ്യക്ഷനായി തുടരും. ഉപരാഷ്ട്രപതിയുടെ പ്രധാന ചുമതല രാജ്യസഭയുടെ അധ്യക്ഷനായി പ്രവർത്തിക്കുക എന്നതാണ്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നതും ഉപരാഷ്ട്രപതിയാണ്. jagdeepdhankharന്റെ അപ്രതീക്ഷിത രാജി പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടികൾക്ക് വേഗത്തിൽ തുടക്കം കുറിക്കാൻ വഴിയൊരുക്കും. BJP നേതൃത്വം പുതിയ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. Web desk Tatwamayi TV.